എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ള കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആ ഒരു മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ വലിയ രൂപത്തിലുള്ളൊരു ഒരു ടാർഗറ്റിംഗ് നടക്കുന്നുണ്ട്. ടാർഗറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. AYYOOB KHAN ആളുകൾക്ക് സെറ്റിൽമെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന രൂപത്തിലായിട്ടൊരു ടാർഗറ്റിംഗ് ഉണ്ട്.
വിനോദ, ഇതാണ് നമ്പർ, ഇതാണ് AYYOOB KHAN number. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കൂ. AYYOOB KHANാണ് പൈസ സെറ്റിൽ ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹമാണ് പലരെയും വിളിച്ച് പൈസ തരാന്ന് പറയുന്നത്, സെറ്റിൽ ചെയ്യാന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ വിളിക്കൂ. മികേഷിനെ എന്താ നിങ്ങൾ വിളിക്കുന്നത്? മികേഷിനെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. മികേഷ് സെറ്റിൽ ചെയ്യുന്ന ആളല്ലോ. മികേഷ് പൈസ സെറ്റിൽ ചെയ്യുന്നു നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? പിന്നെ എന്ത് തരത്തിലാണ് നിങ്ങൾ മികേഷിനെ വിളിക്കുന്നത് അല്ലെങ്കിൽ പ്രസൂണിനെ വിളിക്കുന്നത്? ഓക്കെ, അപ്പോൾ AYYOOB KHANെ വിളിക്കൂ.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്തരം ആളുകളെ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അവരുടെ ആവശ്യങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ടും എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ. കാരണം എന്ന് വെച്ചാൽ ഒരു അവരുടെ ബുദ്ധിമുട്ട് അറിയാമെന്ന്, പിന്നെ എന്താണ് അവരുടെ മാർഗ്ഗനിർദ്ദേശങ്ങൾ, അവർക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഇടപെട്ട സ്ഥിതിക്ക് ഈ പറയുന്ന ആളുകൾ സംഭവിച്ചിട്ടുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. സംഭവിച്ചിരുന്നത് ഈ പറയുന്ന ആളുകൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ലീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ ലീഡേഴ്സിനും ഇതേ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കറിയാം. ആ സമയത്തോട്ട് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറക്ഷൻ കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനും ഈ പറയുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്ന സിറ്റുവേഷനിൽ എന്ത് ചെയ്യുമെന്നറിയാത്ത രൂപത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്ന സമയത്തോട്ട് ഈ പറയുന്ന ഗ്രൂപ്പിലോട്ട്, അല്ലെങ്കിൽ നെഗറ്റീവ് ഗ്രൂപ്പിലോട്ട് ഒരു സുപ്രഭാതത്തിൽ എത്തിച്ചേരുകയാണ്. എത്തിച്ചേരുന്ന സമയത്ത് അവിടെ കേൾക്കുന്നത് നിങ്ങൾ എഫ് I R കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണം തിരിച്ചു കിട്ടും എന്ന രൂപത്തിലുള്ള മെസ്സേജുകളാണ് അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഉള്ളിലൊരു ഒരു ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, കുറച്ച് കൂടുതൽ അവർ പറയുന്നതാണ് ശരി എന്ന രൂപത്തിലോട്ട് വന്നതുകൊണ്ട് കേസ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് അവരെല്ലാം എത്തുകയാണ്. എത്തുമ്പോൾ ഈ ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പിന്നീട് അവരുടെ പ്ലാനിങ്ങുകളൊക്കെ നടക്കുന്നത്. കാരണം കൂടുതൽ എഫ് I ആറുകൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഈ ഒരു കേസിന്റെ ആഘാതം കൂടും, ഈ കമ്പനിക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു സ്റ്റാ ഒരു സ്ഥിതിഗതി ഉണ്ടാവുമെന്ന് അവർക്കറിയാം. പക്ഷെ ഇതാർക്കറിയത്തില്ല? ഈ പറയുന്ന ആളുകൾക്ക്, ഈ സാമ്പത്തികമായിട്ട് highrich I D എടുത്തിട്ടുള്ള ആളുകൾക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇത്തരം അവരുടെ ഇരകളായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് അറിയത്തില്ല. ഇവർ വിചാരിക്കുന്നത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ എനിക്ക് പണം തിരിച്ചു കിട്ടുമെന്നൊരു ഒരു ആവശ്യത്തിൻ പേരിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, കേസ് കൊടുക്കാനുള്ളൊരു മാർഗനിർദ്ദേശം, തെറ്റായ ഡയറക്ഷനിൽ കിട്ടുന്ന മാർഗനിർദ്ദേശം അവർ ഏറ്റെടുത്തിട്ട് ചെയ്യുന്നത്. ഇവിടെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ ചോയ്സിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് അതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വെളിപ്പെടുത്താൻ പോകുന്നത്. അതായത് എനിക്ക് എൻ്റെ പണം തിരികെ കിട്ടുക എന്നുള്ളതാണ് പ്രയോറിറ്റി ലിസ്റ്റിലുള്ള ഒരു ചാൻസ് കാര്യം എന്ന് പറയും. പ്രയോറിറ്റി ലിസ്റ്റിലുള്ള ഒരു കാര്യം. അതിന് രണ്ട് ചാൻസ് ആണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒന്നാമത്തെ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുമുള്ള ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി തിരിച്ചു വരിക എന്നുള്ളതാണ്. രണ്ടാമത്തെ ചാൻസ്, കമ്പനി ഇൻ കേസ് തിരിച്ചു വന്നില്ല എങ്കിൽ കേസുമായി മുന്നോട്ട് പോയിട്ട് എനിക്ക് എൻ്റെ പണം തിരിച്ചു കിട്ടാനുള്ള നിയമ സംവിധാനങ്ങൾ, നിയമ നടപടി, ബഡ്സ് ആക്ട് അല്ലെങ്കിൽ P L M P M L A act, ഇത്തരം ആക്ടുകൾ ഉണ്ടാക്കിയത് അതിനാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ കമ്പനികൾ എന്തെങ്കിലും തട്ടിപ്പ് നടത്തുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ആക്ട് അവിടെ പ്രവർത്തിക്കുകയും പണം നഷ്ടപ്പെട്ട ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഇത്തരം ആക്ടുകൾ. ഇതൊക്കെ നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ അത്തരം ടെൻഷനും നമുക്കില്ല. നമ്മുടെ പണം ഏത് ലെവലിൽ പോ നോക്കിയാലും നഷ്ടപ്പെടൂല എന്നുള്ളതാണ് ഈ ഹൈറിച്ചിന്റെ കേസിൽ നമ്മളൊരു ഒരു എൻ്റെ ഒരു തോട്ട് എടുത്തിട്ടുള്ളത്, എൻ്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റിയിലേക്ക് ഞാൻ വെക്കുന്നത് Highrich തിരിച്ചു വരിക എന്നുള്ളതാണ്. Highrich തിരിച്ചു വരാൻ എന്തെങ്കിലും ചാൻസ് ഇവിടെ കാണുന്നുണ്ടോ എന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ. Highrich തിരിച്ചു വരാൻ ഒരുപാട് ചാൻസുകളുണ്ട്. Highrich തിരിച്ചു വരൂല എന്ന് പറയുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കാം, ഒരൊറ്റ സ്ട്രോങ് ആയിട്ടുള്ള കാരണം നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ സമ്മതിക്കാന്ന് പറയും. ഒരൊറ്റ സ്ട്രോങ് ആയിട്ടുള്ള കാരണം നിങ്ങൾ പറഞ്ഞു തന്നാൽ സമ്മതിക്കാന്ന് പറയും. അവർക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് പോലും ഹൈറിച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ട് കണ്ടെത്താനോ കാണിച്ചു തരാനോ സാധിക്കില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോൾ പോസിറ്റീവായിട്ട് എന്തൊക്കെ അവിടെ കാരണങ്ങളുണ്ട്, എന്തൊക്കെ സാധ്യതകൾ അവിടെ ഉണ്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ ബഡ്സ് പരമായിട്ട് ആദ്യം വന്നിട്ടുള്ള ഫ്രീസിങ്. ബഡ്സ് ആക്ട് നിങ്ങൾ വായിച്ചു നോക്കിയാൽ, ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബഡ്സ് ആക്ടിന്റെ മലയാളവും കിട്ടും, ഇംഗ്ലീഷ് പതിപ്പുകളും കിട്ടും. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ബഡ്സ് പരമായിട്ട് ഏതെങ്കിലും ഒരു കേസ് നിങ്ങൾ എഫ് ഐ ആർ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കേസ് വരികയാണെങ്കിൽ എഫ് ഐ ആറിൽ സെക്ഷൻ ഇടും. ആ section P M L A ഇടാം, ബഡ്സ് പരമായിട്ട് ഇടാം, ഫോർ ട്വന്റി ഇടാം. Four twenty plus F I ആറിൽ ബഡ്സിന്റെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ മണി ലോണ്ടറിങ് എന്ന് പറയുന്ന, മണി ലോണ്ടറിങ് അല്ല, മണി ലോണ്ടറിങ് പോലത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ബഡ്സിലൊരു കേസ് ഇടും.
Unregulated deposit scheme.
അപ്പോൾ കേസ് കൊടുത്തിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് പി എ വത്സൻ എന്ന് പറയുന്ന ആ ഒരു റിട്ടയർഡ് ഓഫീസറാണ്. അദ്ദേഹത്തെക്കുറിച്ച് പണപ്പിരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തരം കമ്പനികളിലേക്ക് എത്തുന്ന ആളാണെന്നുള്ളതൊക്കെ നമുക്ക് ഹിസ്റ്ററി അറിയാം. അപ്പോൾ ഈ പറയുന്ന ഇത്തരത്തിലൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ ബഡ്സ് അതോറിറ്റി എന്ന് പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റി ചെയ്യേണ്ട ആദ്യത്തെ ഘട്ടം, പ്രൈമറി ഘട്ടം എന്ന് പറയുന്നത് for the safety of the people, deposit ചെയ്ത ആളുകളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പീപ്പിൾസിന്റെ പണം നഷ്ടപ്പെടരുത് എന്ന രൂപത്തിൽ ഉണ്ടാക്കിയ ആക്ട് ആണല്ലോ. അപ്പൊ അവർ ചെയ്യേണ്ട ആദ്യത്തെ പ്രഥമ ഘട്ടം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് ഈ കമ്പനി, ഏത് കമ്പനിക്കെതിരെയാണോ അലിഗേഷൻ ഉന്നയിച്ചിട്ടുള്ളത്, ഏത് കമ്പനിക്കാണ് എതിരെയാണോ ഇത്തരം ബഡ്സ് പരമായിട്ടുള്ള ഒരു പരാതി കിട്ടിയിട്ടുള്ളത്, ആ കമ്പനിയുടെ ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി താൽക്കാലികമായിട്ട് ഫ്രീസ് ചെയ്യാൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. താൽക്കാലികമായി ഫ്രീസ് ചെയ്തതിന് ശേഷം കോടതിയിലോട്ട് ഒരു അറ്റാച്ച്മെന്റ്, പ്രൊഫഷണൽ അറ്റാച്ച്മെന്റ്, അതായത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അറ്റാച്ച് ചെയ്യണമെന്ന രൂപത്തിലുള്ള ഒരു നോട്ടീസ് അയക്കും, ഒരു ഇത് പെറ്റീഷൻ കൊടുക്കും. ഈ നോട്ടീസ് കൈപ്പറ്റിയ ദിവസം മുതൽ, നോട്ടീസ് കൊടുത്ത ദിവസം മുതൽ മുപ്പത് ദിവസം മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ എന്തുകൊണ്ട് നമ്മൾ താൽക്കാലികമായി ഫ്രീസ് ചെയ്തു, എന്തുകൊണ്ട് ഈ പ്രൊഫഷണൽ അറ്റാച്ച്മെന്റ് വേണമെന്ന് പറയുന്നു എന്ന രൂപത്തിലോട്ട് ഈ കമ്പനി ബഡ്സിൽ പെടുന്നു എന്ന രൂപത്തിലോട്ടുള്ള കാരണം എന്ത് ചെയ്യണം, ഈ ഒരു ഫൈനൽ റിപ്പോർട്ട് ഇവർ സമർപ്പിക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ദിവസത്തിനുള്ളിൽ Highrich ഹൈറിച്ചിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ Highrich കമ്പനി അറുപത് ദിവസത്തിനുള്ളിൽ കാരണം ഈ ഒരു പ്രൊഫഷണൽ ബഡ്സിന്റെ ഉള്ളിൽ പെടുന്ന രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇത് ബഡ്സിൽ പെട്ടിട്ടുണ്ട് എന്ന രൂപത്തിൽ തെളിയിക്കാനും ബോധ്യപ്പെടുത്താനുമുള്ള കാര്യങ്ങൾ ഈ ബഡ്സ് അതോറിറ്റിക്ക് സാധിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന ബഡ്സ് അതോറിറ്റി ഏൽപ്പിച്ച ഡിപ്പാർട്ട്മെന്റിന് സാധിക്കണം. അത് ഇവിടെ സാധിച്ചിട്ടില്ല, അത് ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ റീസൺ. കാരണം അറുപത് ദിവസം കഴിഞ്ഞു, അത്തരത്തിലുള്ള റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കോടതിയിൽ സമർപ്പിക്കാൻ ഈ പറയുന്ന അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല. സോ അത് നമ്മൾ അത് ആ കോടതിയിൽ ബോധ്യപ്പെടുത്തിയൊരു കാര്യമാണ്. അപ്പോൾ കോടതി അവരോട് തിരിച്ചു ചോദിച്ചൊരു കാര്യം എന്തുകൊണ്ട് ബോധ്യപ്പെടുത്തിയില്ല? അപ്പോൾ പറഞ്ഞ് വീണ്ടും സമയം വേണം എന്ന രൂപത്തിലോട്ട് അവർ വന്നു. അതിന് പ്ലസ് ആയിട്ട് നമുക്ക് പറയുന്നത് പുതിയൊരു അതോറിറ്റി, പുതിയൊരു ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിച്ചു എന്ന രൂപത്തിലോട്ട് ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ വാർത്തയും നമുക്ക് എന്താണ്, ഇതുവരെ അന്വേഷിച്ച അന്വേഷണങ്ങളിൽ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ പേരിലാണല്ലോ പുതിയൊരു ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അവിടെയും നമുക്കൊരു പോസിറ്റീവ് കാര്യമുണ്ട്. ഇതുവരെ നമുക്കെതിരെ ഇത്തരത്തിലുള്ള അലിഗേഷൻ ഉന്നയിച്ച പോലുള്ള കാര്യങ്ങൾ കണ്ടെത്താനോ സമർപ്പിക്കാനോ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റ് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ഇനി മറ്റൊരു കാര്യം, അപ്പോൾ ഈ താൽക്കാലികമായിട്ടുള്ള ഫ്രീസിങ് നീക്കാനുള്ള നടപടിയിലേക്ക് കോടതിക്ക് കോടതിക്ക് തീരുമാനമെടുക്കാം. കോടതി, ബഹുമാനപ്പെട്ട കോടതി വളരെ നീതിപരമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്നൊരു സംവിധാനമാണ്. നമുക്കറിയാം ഒരുപാട് ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, പിന്നെ ഈ കമ്പനി അതുമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അത്തരത്തിലൊക്കെ നോക്കി കാണുമ്പോൾ ഏതെങ്കിലും ഒരാൾ ആ ആളുടെ ഡിഗ്നിറ്റി നോക്കുകയാണെങ്കിൽ, ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പക്ക ആ ലെവലിൽ പോയിരുന്ന ഒരാൾ ഒരു പരാതി കൊടുത്തതിന്റെ പേരിൽ ഇത്രയും ദിവസം ഈ കമ്പനി ബുദ്ധിമുട്ടും കാര്യങ്ങളായി, ഇത്രയും ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇനിയൊരു താൽക്കാലിക ഫ്രീസിങ് എന്നുള്ളത് മാറ്റിയിട്ട് അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോട്ടെ, ഇവർക്ക് സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ഒരു ഒരു നിയമ നടപടി എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ അതാണ് ബഡ്സ് പരമായിട്ട് പറയുകയാണെങ്കിൽ പറയാനുള്ളത്. പിന്നെയുള്ളത് ഇ ഡിയുടെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യമാണുള്ളത്. നമുക്ക് ഹൈറിച്ചിനെതിരെ അനി അലക്കര കൊടുത്തുള്ള ഒരു പരാതി, ഹവാലയുമായി ബന്ധപ്പെട്ട് ഹവാല പണം കടത്തിയിട്ടുണ്ടെന്ന രൂപത്തിലുള്ള ഒരു പരാതി കൊടുത്തു. പ്ലസ് രണ്ട് എഫ് ഐ ആറുകൾ നമ്മൾക്കെതിരെ വന്നു എന്നുള്ളതുമാണ് ഇ ഡി എടുത്തിട്ടുള്ള മുഖവില എന്ന് പറയുന്നത്. അപ്പൊ അന്വേഷണത്തിൽ ഹവാല കണ്ടെത്തിയിരുന്നെങ്കിൽ, ഹവാല ഇവർ നടത്തിയിരുന്നു, കള്ളപ്പണം ഇവർ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന നമ്മൾ പിന്നീട് ഒരു പെറ്റീഷൻ കൊടുക്കുകയാണ് കോടതി, ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്തു. ഈ കോടതി പെറ്റീഷനിൽ നമ്മൾ പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഫ്രീസിങ് ഞങ്ങൾക്ക് മാറ്റിത്തരണം, ഞങ്ങൾക്ക് സ്വൈര്യവിഹാരം നടത്താനുള്ള ഒരു സംവിധാനം ഒരുക്കി തരണം, എഫ് ഐ ആറുകൾ പറഞ്ഞ പോലുള്ള എമൗണ്ട് അവിടെ ഫ്രീസ് ചെയ്ത് വെച്ചുകൊണ്ട് ബാക്കി എമൗണ്ട് ഞങ്ങൾക്ക് തരണം എന്ന രൂപത്തിലോട്ടാണ് ഈ പറയുന്ന നമ്മൾ വാദിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ ഹവാല നടത്തിയിട്ടുണ്ടെന്നുള്ള തെളിവുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള പരാതിയുമായി ഉന്നയിച്ച് ഉന്നയിച്ചിട്ടുള്ള പോലത്തെ ഒരു കാര്യം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വാദിച്ചുകൊണ്ട് നമുക്കെതിരെ അഗെയിൻസ്റ്റ് ആയിട്ട് അവിടെ നമ്മുടെ കേസ് അവിടെ ക്ലോസ് ചെയ്ത് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മുടെ പെർമനന്റ് ഫ്രീസിങ്ങിലോട്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ അത് അത് അവിടെ വാദിക്കാമായിരുന്നു. അപ്പൊ അത്തരം ഒരു വാദങ്ങളും നമ്മൾ അവിടെ കണ്ടില്ല. അവർ വാദിച്ചത് കൂടുതൽ എഫ് I ആറുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ ജഡ്ജി അദ്ദേഹം ജഡ്ജി അദ്ദേഹം ചോദിച്ചു, എഫ് I ആറുകൾ ഇനി വരുന്ന മുറക്ക് നിങ്ങൾക്ക് ഇനി വന്നില്ലെങ്കിലോ എന്ന് കൂടി അവർ ചോദ്യം ചോദിച്ചു. ഇനി വരുന്ന മുറക്ക് നിങ്ങൾക്ക് അതുമായി മുന്നോട്ട് പോവാം, ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇവരുടെ കാര്യം കൺസിഡർ ചെയ്യണം എന്ന രൂപത്തിലുള്ള ഒരു ജഡ്ജ്മെന്റാണ് നമുക്ക് അവസാനം കിട്ടിയത്. അവിടെയും കൺസിഡറേഷനാണ് നമുക്ക് കിട്ടിയത്. ഒരു കാര്യത്തിൽ ഒരു കൺസിഡറേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് ന്യൂസാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ ഇ ഡിയുടെ ഭാഗത്ത് നമുക്ക് നടന്നു. ഇനി നമ്മുടെ ഇ ഡിയുടെ ഇ ഡിക്ക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കും. നമ്മുടേതായിട്ടുള്ള ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇ ഡിക്ക് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരെന്താണ് തീരുമാനം എടുക്കുന്നത് മാത്രമാണ് നമുക്ക് ഇനി നോക്കി കാണാനുള്ളത്. അത് നമുക്ക് വളരെ കാത്തിരുന്ന് കാണാൻ പറ്റുന്ന കാര്യമാണ്. അവരുടേതായിട്ടുള്ള വിവേചനാധികാരമാണ്. അവർക്ക് എന്തെങ്കിലും കണ്ടെത്തലുകൾ കൂടുതൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കാം, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തീർപ്പ് അവർക്ക് കൽപ്പിക്കാം.
അപ്പോൾ ഈ അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുന്നിലെത്തുന്ന എഫ് I ആറുകളിൽ പറയപ്പെട്ട മുന്നിലെത്തിയിട്ടുള്ള എഫ് I ആറുകൾ പരിശോധിച്ചാൽ മുപ്പത്തി മൂവായിരം രൂപയുടെ ഒരു കണക്ക് മാത്രമാണ് അവിടെ കാണുന്നത്. ആ ഒരു എഫ് I ആറുകളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അവിടെയും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള വിഷയങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളൊരു കേസ്, എൻ്റെ പണം തിരിച്ചു കിട്ടണമെന്നൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഫോർ ട്വൻറ്റി പ്രകാരമാണെങ്കിൽ അത് നിലനിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും കാലം കമ്പനി പണം തന്നിട്ടുണ്ടായിരുന്നു. ഈ ഫ്രീസിങ്ങിന് ശേഷമാണ് കമ്പനി, അവിടെ കമ്പനിയുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ഈ ഫ്രീസിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം താൽക്കാലിക ഫ്രീസിങ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഈ ഒരു പ്രശ്നം എനിക്ക് പണം കിട്ടാതിരിക്കുന്നത്. പിന്നെ എനിക്ക് ഞാൻ എന്നെ ജോയിൻ ചെയ്യിപ്പിച്ച എൻ്റെ ലീഡേഴ്സ് ആണെങ്കിൽ അവർ എനിക്ക് എന്താണോ തരാമെന്ന് പറഞ്ഞത്, I D അടിച്ച് തരാമെന്ന് പറഞ്ഞ കാര്യം I D അടിച്ച് തന്നിരുന്നു. അതിൽ പ്രകാരം എനിക്ക് കിട്ടിപ്പോ ആഴ്ചയിൽ പോളിംഗമാണെങ്കിലും മറ്റു കാര്യങ്ങളാണ് എനിക്ക് കിട്ടിപ്പോകുന്നൊരു ആളായിരുന്നു കൊണ്ട് എനിക്കതിലും ഓക്കെയാണ്. പിന്നെ നമ്മൾ വാലറ്റുകളൊക്കെ ഇപ്പോൾ ലാസ്റ്റ് ജോയിൻ ചെയ്ത ആളുകളാണെങ്കിൽ വാലറ്റിലൊക്കെ പോളിംഗും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരം സംവിധാനങ്ങളിൽ ഫോർ ട്വൻറ്റി അവിടെ ഒരു ശക്തമല്ലാത്ത രൂപത്തിലായിട്ട് നമുക്കവിടെ നിൽക്കുന്നത് കൊണ്ടും കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻ കേസ് ഒരു എഫ് I R ഇട്ടാൽ പോലും എങ്ങനെയായാലും ഈ കമ്പനിയുടെ വിഷയങ്ങൾ തീർന്നിട്ടാണല്ലോ നമ്മളിലേക്ക് പണം എത്തുക എന്നൊരു സാധ്യത അവിടെ ഉള്ളൂ. അപ്പോൾ എന്ന് ഈ കേസ് കൊടുക്കൂ കേസ് കൊടുക്കൂ കേസ് കൊടുക്കൂ എന്ന് പറയുന്നതല്ലാതെ എന്ന് എൻ്റെ പണം തിരിച്ചു കിട്ടും എന്നൊരു കറക്റ്റ് ഡേറ്റ് അവർക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കമ്പനിയുടെ കേസ് തീർന്നതിന് ശേഷമാണല്ലോ നമുക്ക് ഈ പറയുന്ന അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തോട്ട് നമുക്ക് നമ്മുടെ പണവും അവർ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് തിരിച്ചു വരുന്ന സംവിധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കമ്പനിയുടെ കേസ് തീരുക എന്ന് പറയുന്ന രണ്ട് സിനാരിയോ, ഒന്ന് ഗുഡ് ആവാം, ഒന്ന് ബാഡ് ആവാം. അത് അതായത് കമ്പനി തിരിച്ചു വരാം, തിരിച്ചു വരാതിരിക്കാം. അപ്പോൾ കമ്പനി തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് പിന്നീട് കേസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് പിന്നീട് എപ്പോൾ വേണമെങ്കിലും കേസ് കൊടുക്കാം, ഞാനും അതിൽപ്പെടുന്ന ഒരു ഇരയായിട്ട് മാറുകയാണ്. അപ്പോൾ അപ്പോഴും എനിക്ക് കേസ് കൊടുക്കാം. ആ രൂപത്തിലോട്ടാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. എഫ് I ആറുകൾ കൂടുതൽ വന്നതുകൊണ്ട് പ്രത്യേകിച്ചുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എഫ് I ആറുകൾ ഇപ്പോൾ കമ്പനി എന്ത് ചെയ്യണം, ഒരു പോസിറ്റീവ് സിനാരിയോ എടുക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കമ്പനി തിരിച്ചു വരികയാണെങ്കിൽ ഈ എഫ് I ആറുകൾ ഞാൻ കൊടുത്തിട്ടുള്ള എഫ് I R അവിടെ നിലനിൽക്കുമ്പോൾ അതിലെത്രയാണോ പണമുള്ളത് ആ പണം ഈ കമ്പനി എന്ത് ചെയ്യും, ഈ പറയുന്ന അഡ്ജസ്റ്റിംഗ് അതോറിറ്റിയിലേക്ക് ഏൽപ്പിക്കും. ഏൽപ്പിച്ചതിന് ശേഷം എൻ്റെ കേസ് അവിടെ എന്ത് ചെയ്യും, കമ്പനി നടത്തും. കേസും ഞാനും ഈ കമ്പനി തമ്മിൽ കേസ് നടക്കും. കേസ് നടത്തി അതിനൊരു തീർപ്പായതിനു ശേഷം മാത്രമേ ഈ അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റിയിൽ നിന്ന് എനിക്ക് ഈ പണം തിരിച്ചു കിട്ടും. അവിടെ ഞാൻ ജയിക്കണം എന്നുള്ള കണ്ടീഷനുണ്ട്. അപ്പോൾ അവിടെ നിലനിൽക്കിട്ട് ഇട്ടിട്ടുള്ള പി ആക്ടുകൾ നോക്കുകയാണെങ്കിൽ ഓൾറെഡി തിരിച്ചു വന്ന കമ്പനിയിൽ പിന്നെ ആക്ട് അവിടെ കമ്പനിക്കെതിരെ അഗേൻസ്റ്റ് ആയിട്ട് നിലനിൽക്കുന്നില്ല. ഫോർ ട്വൻറ്റി ആണെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള ഫോർ ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ചീറ്റിംഗ് കേസുകൾക്ക് പറയുന്ന ഒരു വകുപ്പാണ് ഫോർ ട്വൻറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഫോർ ട്വൻറ്റി ആണെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ ആ കമ്പനിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളോ എന്നെ ചതിച്ചതായിട്ട് എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരവും അവിടെ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവസരം ഇല്ല എന്ന് പറയാൻ കാരണം എന്താണ്, ഞാൻ ഒരാളിൽ നിന്ന് പണം വാങ്ങിയിട്ട് അയാൾക്ക് പറഞ്ഞ പ്രകാരം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ പ്രകാരം അയാൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ കിട്ടാതിരിക്കുകയോ ചെയ്തു കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നൊരു മുറയ്ക്കാണ് ചീറ്റിംഗ് കേസ് ഫോർ ട്വൻറ്റി അവിടെ അവൈലബിൾ ആയി വരികയുള്ളൂ. മണി മാറ്റർ ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ധാരണ കൂടി ഉണ്ടാകണം എന്നുള്ളത് ഞാൻ മനസ്സിലാ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ളൊരു ആകത്തുക. ഇവിടെ കമ്പനി തിരിച്ചു വന്നാലും വന്നില്ലെങ്കിലും നമ്മുടെ പണം അവിടെ സേഫ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. കമ്പനി തിരിച്ചു വന്നപ്പോഴേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് പണം തിരിച്ചു കിട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സംവിധാനമായി നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാം. എനിക്കിന്ന് കമ്പനി തുടർന്ന് പോകാൻ ആഗ്രഹമില്ലാത്ത ആളുകൾക്ക് അവരുടെ പണം തിരിച്ചു കിട്ടാനുള്ള സംവിധാനങ്ങളും കമ്പനി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ദൂരീകരണം അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ എനിക്ക് പണം തിരിച്ചു കിട്ടാനുള്ള എല്ലാ മാർഗവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എടുത്തു ചാടി ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കമ്പനി തിരിച്ചു വന്നാലും എൻ്റെ കേസ് കഴിഞ്ഞാലാണ് എനിക്ക് പണം തിരിച്ചു കിട്ടുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം കിട്ടിയിട്ടുണ്ടാവും, അപ്പോഴും എനിക്ക് കിട്ടാനുള്ള സാഹചര്യം ഞാൻ തടസ്സപ്പെടുത്തും. നേരെ മറിച്ച് കമ്പനി ഒരു തീർപ്പെത്തി, ഈ കമ്പനിക്കെതിരെ അലിഗേഷൻ ഉന്നയിച്ചത് വളരെ കറക്റ്റാണെന്ന് ബോധിപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ കമ്പനി തട്ടിപ്പാണെന്ന് ബോധിപ്പിക്കപ്പെട്ട് കോടതിയിൽ നിന്ന് തീർപ്പ് വന്നാൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഡേ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന രൂപത്തിലിട്ട് എനിക്ക് എൻ്റെ പണം തിരിച്ചു കിട്ടാനുള്ള എല്ലാ നിയമ സംവിധാനവും ഇവിടെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ തെളിവിനായിട്ട് അവരുടെ ആൾ തന്നെ പറയുന്ന ഒരു വോയിസ് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. ബഡ്സ് പരമായിട്ട് പറയുന്ന ഒരു വോയിസ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ കേൾപ്പിച്ചു തരാം.
ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആണ്. ഈ ഗ്രൂപ്പിലുള്ള പല ആൾക്കാർക്കും ഇപ്പോഴും ഈ ഹൈറിച്ചിന്റെ കേസിൽ ഒരു അജ്ഞത ഉണ്ടെന്ന് നമ്മൾ അറിയുന്നു. ആ, ഈ കേസിൽ ബഡ്സ് ആക്ട് ഉള്ളത് കൊണ്ടാണ് കമ്പനി കമ്പനിയുടെ അസറ്റുകളൊക്കെ ഫ്രീസ് ചെയ്തതും കമ്പനി സീൽ വെച്ചതെല്ലാം ബഡ്സ് ആക്ട് ഉള്ളത് കൊണ്ടാണ്. ബഡ്സ് ആക്ട് ഓൾറെഡി ഉണ്ട്. പക്ഷേ ബഡ്സ് ആക്ടിൽ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, വൺസ് ബഡ്സ് ആക്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ വൺ ട്വന്റി ഡേയ്സിനുള്ളിൽ അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ് ബഡ്സ് ആക്ടിലാകെ പറയുന്ന ഒരു ടൈം ലൈൻ. സോ ആ വൺ ട്വന്റി ഡേയ്സ് ഇപ്പോൾ നമുക്ക് ഏകദേശം അടുത്ത മാസത്തിനുള്ളിലേക്കാവും, കാരണം നവംബറിലാണ് ബഡ്സ് ആക്ട് ഇടുന്നത്. പിന്നെ ഈ കേസിൽ അടുത്തതിന് ശേഷം അതിന്റെ റവന്യൂ റിക്കവറി എങ്ങനെയാണ്, റവന്യൂ റിക്കവറിയുടെ ടൈം പീരീഡ് എങ്ങനെയാണ്, എത്രത്തോളം ആൾക്കാർ ആൾക്കാരെ ഇപ്പോൾ കേസ് കൊടുക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ ബഡ്സ് ആക്ടിൽ പറയുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ടൈം ലൈൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ട്രൈ ചെയ്യുന്നതായിരുന്നു. അതിൽ നമ്മൾ സഞ്ജീവ് കോൾ സാറിന്റെ ഓഫീസിലോട് വിളിച്ച് അന്വേഷിച്ചിരുന്നു, ബട്ട് നമുക്കവിടെ കിട്ടിയില്ല. അതിനുശേഷം ആ, കേരളത്തിലെ വിവിധ കളക്ടർമാരെ നമ്മൾ വിളിച്ച് അന്വേഷിച്ചു. അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല, കാരണം വളരെ റീസെന്റ് വന്നിട്ടുള്ളൊരു ആ, ഒരു നിയമമാണ്. അതിൽ തന്നെ ആ, ഈ പല കളക്ടർമാരും പറഞ്ഞത് റവന്യൂ റിക്കവറിയിൽ വിളിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുമായിരിക്കുന്നതാണ്. പക്ഷേ റവന്യൂ റിക്കവറിയിലും അവർക്ക് അതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ ഒരു റവന്യൂ റിക്കവറി ഓഫീസ് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഓൾറെഡി നിൽക്കുന്ന ഒരു ബഡ്സ് കേസ് ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നിരിക്കുന്നത് ആ, കാലിക്കറ്റ് ക്രൈം ബ്രാഞ്ചാണ്, എക്കണോമിക് ഒഫൻസ് വിങ്. അപ്പോൾ അവിടെ അവിടുത്തെ ഒരു ഓഫീസറുടെ നമ്പർ നമുക്ക് അവർ കൈമാറി. നമുക്ക് അവർ അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു. അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അല്ലെങ്കിൽ ടൈം പീരീഡ്സ് ഒന്നുമില്ല കേസ് കൊടുക്കാൻ എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് കേസ് കൊടുക്കാം, നാളെ കേസ് കൊടുക്കാം, ഒരു വർഷം കഴിഞ്ഞ് വേണമെങ്കിലും കേസ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുക്കാൻ വൈകി എന്നുള്ളതിന്റെ റീസൺ കാണിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ കമ്പനി തിരിച്ച് വരാൻ ആ, വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് നമ്മൾ കാരണം കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ആ ഒരു റീസൺ അവിടെ ആക്സെപ്റ്റബിൾ ആണ് എന്നാണ് പുള്ളി പറഞ്ഞത്. ബട്ട് ഇത് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുന്നതല്ല.
അപ്പോൾ വർഷങ്ങളോളം കഴിഞ്ഞാലും ഈ രൂപത്തിലുള്ള കേസ് കൊടുത്താൽ എന്താണ്, എന്തുകൊണ്ട് നേരത്തെ കൊടുത്തില്ല എന്നുള്ളത് കാര്യം മാത്രം ബോധിപ്പിച്ചു കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് മൊത്തത്തിലുള്ള കാര്യങ്ങൾ. ഞാൻ ഇടപെടുന്ന കാര്യങ്ങളിൽ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് അദ്ദേഹം അവരുടെ കാര്യങ്ങൾ കേൾക്കുക, എന്തെങ്കിലും എന്നെക്കൊണ്ട് സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാൻ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് കമ്പനിയുമായിട്ടോ മറ്റു രൂപത്തിലോ അത് കണക്റ്റഡ് അല്ല എന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കുക. എനിക്ക് പഠിച്ച ഭാഗത്ത് നിന്ന് കൂലിയിട്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്നതും മനസ്സിലാക്കുക. ഞാൻ ആരെയും പറ്റിക്കാനോ തട്ടിക്കാനോ ഒന്നിനും ഞാൻ നിന്നിട്ടില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാനും പറഞ്ഞു തരാനുള്ള സാങ്കേതിക വിദ്യയും ഞാൻ ഇതിലൂടെ പഠിപ്പിച്ചു തരാറുണ്ട്. ഏതൊരു വിഷയത്തെയും ആര് പറഞ്ഞതാണെങ്കിലും അപ്പാടെ വിശ്വസിക്കാണ്ട് അതിൽ സത്യമുണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ട് മനസ്സിലാക്കുക എന്നുള്ളതും ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.